പനാമയിൽ ജനിച്ചു വളർന്ന അന്ന എന്ന പെൺകുട്ടി അവൾ ലീമയിലെത്തിയത് ജീവിത പ്രാരാബ്ധങ്ങൾ മൂലമായിരുന്നു. കറുത്ത തൊലിയുള്ളവൾക്ക് സമൂഹത്തിൽ എന്ത് സ്ഥാനമാണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്? അടിമപ്പണി ചെയ്യേണ്ടിയിരുന്ന അവൾ ലീമായിൽ തുണിയളക്കുമായിട്ട് മറ്റ് പണികളുമായിട്ട് അടിമപ്പണികളുമായിട്ട് കഴിഞ്ഞുകൂടി. അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോഴാണ് സ്പെയിൻ രാജ്യത്തിൻ്റെ സൈന്യാധിപനും അതുപോലെ തന്നെ ലീമായിൽ വന്ന് താമസമാക്കിയും പിന്നീട് ലീമ എന്ന് പറയുന്ന ഈ നഗരത്തിൻ്റെ ഒരു മാടമ്പിയുമായി തീർന്ന ഡോൺ എന്ന മനുഷ്യൻ, ഡോൺ ജുവാൻ ഡി പോറസ്, അതാണ് അയാളുടെ മുഴുവൻ പേര്. അദ്ദേഹം മന്നയുമായിട്ട് അടുത്തു. ഒരു കൗതുകമായിരിക്കാം അയാൾക്ക് ആ നീഗ്രോ പെണ്ണിൽ തോന്നിയിരുന്നത്. കുറേ കാലം അയാൾ അവളുമായി ഒന്നിച്ച് ജീവിച്ചു. നിയമാനുസൃതമായിട്ടുള്ള വിവാഹമായിരുന്നില്ല അത്, ഒരു കൂടിത്താമസം തന്നെ. കുറേ കാലങ്ങൾക്ക് ശേഷം അവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. ഇപ്പോൾ ഡോൺ എന്ന ഈ മനുഷ്യൻ തൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ വന്ന് പെടരുതായിരുന്നു എന്ന് അയാൾക്ക് ചിന്തയുണ്ട്. ഉന്നതങ്ങളിലേക്ക് പറന്നുയരാനുള്ള ഒരു ഭാവി ഉണ്ടായിരുന്നതാണ് തനിക്ക്. എന്നാൽ ആ ഭാവിയിൽ ആ ഉന്നതങ്ങളിലേക്ക് പറന്നുയരാനുള്ള തൻ്റെ ചിറകിൽ ഏതോ ഒരു മൺകട്ട സ്ഥാനം പിടിച്ചിരിക്കുന്ന പോലെ, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ. അതാണ് തൻ്റെ ഈ കുടുംബം. ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പോകുന്നതിന് തൻ്റെ ചിറകുകളിൽ ഭാരമായി നിൽക്കുന്ന ഒന്ന്, അതിനെ ഉപേക്ഷിക്കണമെന്ന തോന്നൽ അദ്ദേഹത്തിന് കൂടെ കൂടെയുണ്ട്. ഒരു പ്രഭാതത്തിൽ ഭാര്യ തൻ്റെ മകളുടെ മുടി ചീകിക്കൊണ്ടിരിക്കുകയാണ്. മുടിയിൽ ചുവന്ന റിബൺ കെട്ടുന്നതും അവളെ ഒരുക്കുന്നതും ഡോൺ കൗതുകത്തോടുകൂടെ നോക്കി നിന്നു. അവൻ ആ പെൺകുട്ടിയെ ശ്രദ്ധാപൂർവം നോക്കി. താനുമായിട്ടൊരു സാമ്യം പോലുമില്ലാത്ത കുട്ടി, ഇവളെയും തന്നെയും ബന്ധിപ്പിക്കുന്ന എന്ത് സദൃശ്യമാണുള്ളത്? അയാളുടെ മൂത്ത കുട്ടി അവിടെ തന്നെ കുറച്ച് ദൂരെ മാറി താഴെ ഇരിപ്പുണ്ട്. അവൻ എന്തോ പെറുക്കി കളിക്കുകയാണ്. ഡോൺ അവനെയും ഒന്ന് നോക്കി. ഒരു കരിമ്പൂതം, താനുമായിട്ട് ഒരു സാദൃശ്യവുമില്ലാത്ത രണ്ട് കുട്ടികൾ, താനുമായി ഒത്തുപോകാൻ സാധിക്കാത്ത, താൻ സമൂഹത്തിലെ ഉന്നത കുലജാതനാണ്. ഈ കറുത്ത തൊലിയുള്ള കുട്ടികൾ തൻ്റെ ഉന്നമനത്തിന് വിഘാതമാണ്. അത് സമൂഹത്തിൽ തനിക്ക് ഒത്തിരിയേറെ അപമാനം വരുത്തിയിരിക്കുന്നു. മറ്റുള്ളവർ തൻ്റെ ജീവിതത്തെയും തൻ്റെ കുട്ടികളുടെയും കഥ പറഞ്ഞ് ആർത്തി ചിരിക്കുന്നുണ്ടാകും. അയാൾക്ക് പിന്നെ അവിടെ നിൽക്കാനായില്ല. അയാൾ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ തോൾ സഞ്ചിയും എടുത്തുകൊണ്ട് അയാൾ പതുക്കെ വീട് വിട്ടിറങ്ങി. അന്ന വളരെയേറെ വിഷമത്തോടു കൂടി അത് നോക്കി നിന്നു. അവളുടെ മനസ്സിനറിയാമായിരുന്നു അത് തൻ്റെ പ്രിയതമൻ്റെ എന്നേക്കുമുള്ള പോക്കാണ്. കാരണം പലപ്പോഴും അയാൾ അവളോട് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും കാരണമെല്ലാം തൻ്റെ ഉന്നതകുല ജാതിത്യമുള്ള ഈ ജീവിതമാണ്. പക്ഷെ അതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത് അന്നയും അവളിൽ നിന്ന് ജനിച്ച കുട്ടികളുമാണ് എന്ന് എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവസരം കിട്ടിയാൽ അല്ലെങ്കിൽ എത്രയും വേഗം താൻ ഇവരെ ഉപേക്ഷിച്ച് പോകുമെന്നും അയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അയാളുടെ പോക്ക് കണ്ട് നിറകണ്ണുകളോടെ തടയാനാകാതെ അന്ന നിൽക്കുകയാണ്. വാതിക്കൽ ചെന്ന് അവൾ അയാളുടെ പോക്ക് നോക്കി നിന്നു. ദൂരെ ഒരു പൊട്ട് മറയുന്നത് പോലെ അയാൾ മറഞ്ഞു കഴിഞ്ഞിരുന്നു. താഴെയിരുന്ന് കളിക്കുന്ന കരിമ്പൂതത്തെ പോലെ കളറുള്ള ആ കൊച്ചുകുട്ടി അവൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയുടെ കൈകളിൽ നിന്ന് അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടി ഒരുക്കിയത്. ആ കയ്യിൽ നിന്ന് ഇപ്പോഴും സോപ്പ് പത താഴേക്ക് പതിക്കുന്നുണ്ട്. അവൻ ആ സോപ്പ് പത നാവിലെടുക്കുന്നതിന് വേണ്ടി നാക്ക് നീട്ടി. അമ്മ ആക്രോശത്തോടു കൂടി അവനോട് അലറി, എത്രയും വേഗം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ വസത്തെ, ഈ കൊച്ചിനെയും കൊണ്ട് നീ പൊയ്ക്കോ. അവൾ തൻ്റെ മനസ്സിൽ ഇപ്രകാരം ചിന്തിച്ചു, ഈ സോപ്പ് പത തൻ്റെ കുട്ടികളെ ഒന്ന് വെളുപ്പിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അതിലിട്ട് മുക്കാമായിരുന്നു ഈ കുഞ്ഞുങ്ങളെ. പക്ഷെ അതുകൊണ്ടൊന്നും ഈ തൊലിയുടെ കളറിന് യാതൊരു വ്യത്യാസവും വരില്ലല്ലോ. അമ്മയുടെ അലറൽ കേട്ട ഈ കൊച്ചു ബാലൻ മാർട്ടിൻ, അതാണ് അവൻ്റെ പേര്, അവൻ തൻ്റെ അനിയത്തിയുടെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ മറ്റുള്ള കണ്ണുകളെല്ലാം തന്നെ അവജ്ഞയോടുകൂടി നോക്കുന്നത് അവൻ തിരിച്ചറിഞ്ഞു. അവൻ അവിടെ കൂടെ വരുന്ന രഥങ്ങളെ കാണിച്ചുകൊണ്ട് തൻ്റെ അനിയത്തിയെയും അവനും വളരെയേറെ സന്തോഷവാനായി. എല്ലാ കണ്ണുകളിലും തന്നെ കാണുമ്പോൾ ഒരു അവജ്ഞയുള്ളതുപോലെ അവൻ അനുഭവപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഈ കറുത്ത തൊലി ഒരു അടിമത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് പിന്നീട് ഈ കറുത്ത തൊലിക്കുള്ളിൽ ഒരു വെളുത്ത ഹൃദയമുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹാനായ വിശുദ്ധൻ്റെ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. അത് മറ്റാരുമല്ല, വിശുദ്ധ MARTIN DE PORRES എന്ന കറുത്ത മുത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന നീഗ്രോകളുടെ മധ്യസ്ഥൻ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിശുദ്ധനാണ് അദ്ദേഹം. പിന്നീട് അങ്ങോട്ടുള്ള അന്നയുടെ ജീവിതം എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിയെയും ഈ കുഞ്ഞിനെയും എങ്ങനെയെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. രാപ്പകലിൽ അവൾ ജോലി ചെയ്തു. എല്ലാ ദിവസവും അവളുടെ ജീവിതം തുണി കഴുകൽ മാത്രമായിരുന്നു. എല്ലാവരുടെയും തുണി കഴുകി അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ട് അവൾ ജീവിതത്തെ തള്ളി നീക്കി. അവൾ ഉണ്ടാക്കുന്ന കൊച്ചു സമ്പാദ്യത്തിൽ നിന്ന് അവൾ തൻ്റെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ടിരുന്നു. അവൾ അതുകൊണ്ട് അപ്പം വാങ്ങുന്നതിനും ബ്രെഡ് വാങ്ങുന്നതിനുമൊക്കെ കൊച്ചു മാർട്ടിനെ അവൾ തെരുവിലേക്ക് അയക്കുമായിരുന്നു. മാർട്ടിനോ അവൻ ആ പണം കൊണ്ട് ചിലപ്പോൾ തൻ്റെ ലക്ഷ്യം കാണാതെ ആരെങ്കിലും ഏതെങ്കിലും ദരിദ്രനെ കണ്ടാൽ അവർ കൈനീട്ടിയാൽ ആ പണം അവരുടെ കയ്യിലിട്ട് കൊടുക്കുകയായി. പാവം ഒന്നുമില്ലാതെ തിരികെ വരും. അമ്മയ്ക്ക് എന്ത് ചെയ്യാനാകും? അമ്മ അവനെ ഉപദേശിച്ച് ഉപദേശിച്ച് മടുത്തു. എന്നാലും അവൻ പട്ടിണി കിടന്നാലും അവൻ്റെ അനിയത്തി പട്ടിണി കിടക്കുമ്പോഴും അവന് ഈ മനോഭാവത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്ന് കണ്ട് അമ്മ വളരെയേറെ വിഷമിച്ചു. അങ്ങനെ തുടക്കത്തിൽ അവൻ്റെ ജീവിതത്തിൻ്റെ ഈ രീതികൾ അത് വെറും അവൻ്റെ മനസ്സിൽ നിന്ന് വന്നതായിരുന്നുവെങ്കിൽ പിന്നീട് ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തിൽ നിന്ന് ആകൃഷ്ടനായി അവൻ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ പഠിക്കുകയായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. ഏകദേശം മാർട്ടിന് 8 വയസ്സ് 9 വയസ്സ് ആയിക്കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം മുന്നോട്ട് നീങ്ങുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു നല്ലൊരു സുപ്രഭാതത്തിൽ ഒരു കുതിരവണ്ടിയുടെ ശബ്ദം അവർ കേട്ടു. അന്ന വളരെയേറെ സന്തോഷത്തോടെ തൻ്റെ ഭർത്താവിൻ്റെ കുതിരവണ്ടിയെക്കുറിച്ചുള്ള സ്മരണകൾ അവളിൽ ഉയർത്തിയത് കൊണ്ടായിരിക്കാം അവൾ ഓടിച്ചെന്ന് വാതിക്കൽ ചെന്ന് നോക്കി. അത് അവളുടെ പ്രതീക്ഷ മങ്ങിയില്ല. അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും എത്രയേറെ പറഞ്ഞാലും അവൾക്ക് അയാളോടുള്ള സ്നേഹം നിസ്സീമമാണ്. യാതൊരു കളങ്കവുമില്ലാത്ത സ്നേഹമാണ് അയാളോട് അവൾക്ക് ഉണ്ടായിരുന്നത്. അയാൾക്കാകട്ടെ ജീവിതത്തിൽ ഉന്നതങ്ങളിലേക്ക് പറക്കണമെന്ന മോഹമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും കൊച്ചു മാർട്ടിൻ്റെ അച്ഛനല്ലേ, അയാൾ തിരികെ എത്തിയിരിക്കുന്നു. അയാൾക്ക് ഈ പെൺകുട്ടിയോടും അവളിൽ നിന്ന് ജനിച്ച മക്കളോടും അതീവമായ സ്നേഹമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് രണ്ടഭിപ്രായങ്ങളില്ല. എന്തായാലും അയാൾ കുറേ ദിവസം അവിടെ ഇവരോടൊത്ത് താമസിച്ചു. ചില ബന്ധുമിത്രാദികൾ അവിടേക്ക് കടന്നു വരുന്നത്, തൻ്റെ പാവപ്പെട്ടവരെയൊക്കെ സന്ദർശിക്കുന്നതും കാണാൻ വരുന്നതുമൊക്കെ ഏതാനും നാണയത്തുട്ടുകൾ കൊടുത്ത് അത് ഒരു ആഘോഷമാക്കി ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചു പോകാനാണ്. എന്നാൽ ഡോൺ ജുവാൻ ഡി പോറസ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ ഈ മനുഷ്യൻ അങ്ങനെയായിരുന്നില്ല. അയാൾ കുറേ ദിവസം താമസിച്ചു. അതിനുശേഷം അദ്ദേഹം ഈ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. ഇവിടെ ലീമ എന്ന് പറയുന്ന ഈ നഗരത്തിൽ വിദ്യാഭ്യാസമുള്ളവരാരും തന്നെ ഇല്ല. ആരോ കുട്ടികളും അധികം പഠിക്കാറില്ല. പ്രത്യേകിച്ച് കറുത്ത തൊലിയുള്ള കുട്ടികൾ അടിമത്തത്തിൻ്റെ നുകം പേറേണ്ട കുട്ടികളാണ്. അവരെ ആര് പഠിപ്പിക്കാൻ? അവർ എങ്ങനെ പഠിക്കാൻ? അവർക്കൊരു നല്ല ഉടുപ്പ് പോലുമില്ല. അയാൾ തൻ്റെ കുഞ്ഞുങ്ങളെയും തൻ്റെ ഭാര്യയെയും നോക്കി. മുഷിഞ്ഞു നാറിയ, കീറിത്തുടങ്ങിയ, പിഞ്ചിത്തുടങ്ങിയ ഈ തുണികളെല്ലാമാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്നും ഒരു മോചനം വേണം. അതുകൊണ്ട് അദ്ദേഹം ഈ കുട്ടികളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മാവനായ ഡോൺ ഡിയാഗോ എന്ന് പറയുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക്, അത് ലീമായിൽ നിന്ന് വളരെയേറെ ദൂരെയാണ്, അങ്ങോട്ടേക്ക് പോകാനായി ആഗ്രഹിച്ചു. അയാൾ ആ വിവരം അന്നയോട് പറഞ്ഞു. കുട്ടികളെ ഞാൻ കൂടെ കൊണ്ടുപോവുകയാണ്, അവരുടെ ഉന്നതമായിട്ടുള്ള ഭാവിക്ക് അത് അത്യന്താപേക്ഷിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അന്ന തടഞ്ഞില്ല. കാരണം കുട്ടികളെ വളർത്താൻ തന്നെ കൊണ്ടാവില്ല, തനിക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസമോ സൗകര്യമോ ചെയ്തു കൊടുക്കാൻ ആവില്ല എന്ന ബോധ്യം അവൾക്കുള്ളതിനാൽ തന്നെ അവൾ അയാളെ തടഞ്ഞില്ല. അങ്ങനെ കൊച്ചു മാർട്ടിനെയും അവൻ്റെ അനിയത്തിയെയും ജെയിനെയും കൂട്ടിക്കൊണ്ട് നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ അമ്മാവൻ്റെ അടുത്തെത്തി. അമ്മാവൻ ഈ കുട്ടികളെ സാഗൂതം നോക്കിക്കൊണ്ട് അദ്ദേഹം ഡോണിനോട് പറഞ്ഞു, നീ ഒരു കറുത്ത സ്ത്രീയാണ് സൗന്ദര്യധാമമായിട്ട് സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പിന്നീട് ഈ കുട്ടികളെ അമ്മാവൻ്റെ കൂടെ തന്നെ നിർത്തി. അമ്മാവനും ഡോണും അതുപോലെ തന്നെ കുട്ടികളും ഒരുമിച്ചാണ് ഏകദേശം 2 വർഷം വളർന്നത്. അമ്മാവന് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. ഈ കുട്ടികളെ അതിനിടയ്ക്ക് നന്നായിട്ട് പഠിപ്പിക്കുവാനെല്ലാം അമ്മാവൻ ശ്രമിച്ചു. നല്ലൊരു ട്യൂഷൻ മാസ്റ്ററെ കണ്ടെത്തി കുട്ടികളെ അയക്കുകയും കുട്ടികൾ നന്നായി പഠിക്കുകയും ചെയ്തു.
മാർട്ടിൻ മറ്റേത് കുട്ടിയേക്കാൾ വളരെയേറെ സമർത്ഥനായ കുട്ടിയാണ്. അവന് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാൻ സാധിക്കുന്നു. എല്ലാം അവൻ വളരെയേറെ മനസ്സിലാക്കുന്നു. കാലങ്ങൾ കടന്നുപോയതറിഞ്ഞില്ല. അവൻ ഏതാണ്ടൊരു യുവാവിനെ പോലെ തന്നെ ആയിരിക്കുന്നു. അവൻ്റെ അനിയത്തിയായ ജെയിൻ വളരെ സുന്ദരിയായി വളർന്നു വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോണിന് പനാമയിൽ ഗവർണറായിട്ട് ജോലി ലഭിക്കുന്നത്. അതൊരു വലിയ സ്ഥാനക്കയറ്റമാണ്. ഇനി പനാമയിലേക്ക് പോകണം. മക്കളെ കൊണ്ടുപോകുക അസാധ്യമാണ്. ഈ കുട്ടികൾ ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിനൊരു ഭാരമായി മാറാം. സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നത കുലജാതരായ ആളുകൾ ജീവിക്കുന്ന പനാമയിൽ താൻ അവരുടെ ഗവർണറായി വിരാജിക്കുമ്പോൾ ഈ കുട്ടികൾ അവർക്കൊരു കൗതുക വസ്തുക്കളോ അവജ്ഞാപാത്രമോ ആകാം. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ കുട്ടികളെയും കുടുംബത്തിനെയും ഇനി ഒഴിവാക്കണം. അയാൾ ചിന്തിച്ചു, ഇനി ഞാൻ ലീമായിലേക്ക് ഒരിക്കൽ കൂടി പോകും, മാർട്ടിനെ അവിടെയാക്കണം. അതുപോലെ തന്നെ ജെയിൻ എന്ന തൻ്റെ പെൺകുട്ടിയെ, അമ്മാവന് ഈ കുട്ടികളെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ജെയിനെ അവിടെ തന്നെ ആക്കണം. ജെയിനെ കല്യാണം അമ്മാവൻ നടത്തിക്കൊള്ളും. അമ്മാവൻ പഠിപ്പിക്കുകയും കല്യാണം നടത്തുകയും ചെയ്യും. ഈ കാര്യം ഡോൺ തൻ്റെ അമ്മാവനെ അറിയിച്ചു. അമ്മാവൻ സന്തോഷത്തോടു കൂടി ആ ദൗത്യം ഏറ്റെടുത്തു. മാർട്ടിനെ അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കുകയും അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചയക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് സ്വീകരിക്കാൻ പറ്റിയ ഒരവസ്ഥയിലായിരുന്നില്ല അപ്പോൾ. അമ്മ തൻ്റെ സുഹൃത്തിൻ്റെ കൂടെയായിരുന്നു പിന്നീടുള്ള താമസം. അവൾക്ക് കിടപ്പാടം പോലും നഷ്ടപ്പെട്ട അവൾ തൻ്റെ കൂട്ടുകാരിയുടെ ഒപ്പം താമസിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാലും അമ്മയെ കാണാനായിട്ട് മാർട്ടിൻ അവിടെ എത്തി. മാർട്ടിനെ കാണുമ്പോൾ അവളുടെ ഹൃദയം തുടിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ചരിത്രപുസ്തകങ്ങൾ പറയുന്നത്. അക്ഷരജ്ഞാനമില്ലാത്ത എന്നെ അക്ഷരങ്ങൾ പഠിച്ച് വളരെ മിടുക്കനായി തീർന്നിരിക്കുന്ന എൻ്റെ മകൻ സ്വീകരിക്കുമോ? മകനും ഭർത്താവിനെ പോലുള്ള മനോഭാവമായിരിക്കുമോ ഉണ്ടായിരിക്കുക എന്ന ആകുലതകൾ അവൾക്കുണ്ടായിരുന്നു. ഈ ആകുലതകളെല്ലാം വ്യർത്ഥമാണ് എന്ന് മനസ്സിലാക്കാൻ ഏതാനും സമയങ്ങളെ വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ അവൻ അവിടെ പിന്നീട് നിൽക്കുന്നില്ല. അവൻ്റെ പിതാവ് അവനോട് ചോദിച്ചിരിക്കുന്നു, നിനക്ക് എന്താകാനാണ് ആഗ്രഹം? അവൻ ഒരിക്കൽ പോലും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു, ഒരു വൈദ്യനാകാനാണ് ആഗ്രഹം. അയാൾ അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരുന്നു. റിവാരോ എന്ന് പറയുന്ന സ്ഥലത്ത് പേരുകേട്ട ഒരു പ്രശസ്തനായ ഒരു വൈദ്യനുണ്ടായിരുന്നു. ആ വൈദ്യൻ്റെ സഹായിയായി എഴുത്തും വായനയും നന്നായി പഠിച്ചിരിക്കുന്ന മാർട്ടിനെ അവിടെ നിയോഗിച്ചു.
മാർട്ടിൻ വളരെ സമർത്ഥനായിരുന്നു. ഈ ഭിക്ഷകരൻ്റെ, ഈ വൈദ്യൻ്റെ കൂടെ, ഡോക്ടറുടെ കൂടെ അയാൾ നിരന്തരം നടക്കുകയും എല്ലാ മരുന്നുകളെയും കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഡോക്ടർക്ക് മനസ്സിലായി തനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അതുല്യ പ്രതിഭയെയാണ് എന്ന സത്യം ഡോക്ടർക്കറിയാമായിരുന്നു. ഒരൊറ്റ വർഷം കൊണ്ട് ആ മരുന്ന് ശാലയിൽ മാർട്ടിന് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, മാർട്ടിനുണ്ടാക്കാൻ അറിയാത്ത ഒരു ഔഷധങ്ങളും അതിലില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ആ ഇടയ്ക്കാണ് ഒരു സംഭവം നടന്നത്. അത് മാർട്ടിൻ എന്ന യുവാവിൻ്റെ വളരെയേറെ ജ്ഞാനത്തെ പ്രകടമാക്കുന്ന, കഴിവിനെ പ്രകടമാക്കുന്ന ഒരു സംഭവമാണ്. തെരുവീതിയിൽ വലിയ ലഹളയും ഒച്ചപ്പാടുമുണ്ടായി. അതിനെ സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നവൻ മുറിവേറ്റ, വളരെ ആഴമായി മുറിവേറ്റൊരു മനുഷ്യനെ കൊണ്ട് ആളുകൾ തൻ്റെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് അവൻ കണ്ടു. ആ സമയത്ത് ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു രോഗിയെ ചികിത്സിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മാർട്ടിൻ എല്ലാം തയ്യാറായി നിന്നു. വന്നവർ പെട്ടെന്ന് രോഗിയെ അവിടെ കിടത്തി ആക്രോശിച്ചുകൊണ്ട് ചോദിച്ചു, എവിടെയാണ് ഡോക്ടർ? പക്ഷേ ഡോക്ടർ ഇവിടെ ഇല്ല എന്നുള്ള മറുപടി നൽകിക്കൊണ്ട് മാർട്ടിൻ അയാളെ ചികിത്സിക്കുന്നതിൽ വളരെയേറെ കൗതുകത്തോടെ അവൻ്റെ ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. ആളുകളത് കാര്യമാക്കിയില്ല. കാരണം അവർക്ക് ഡോക്ടറെയാണ് വേണ്ടത്, കൂടെ നിൽക്കുന്ന ഒരു പയ്യനെയല്ല. അതിനാൽ തന്നെ അവർ ഡോക്ടർക്ക് വേണ്ടി ബഹളം വെച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഏതാനും സമയങ്ങൾക്കുള്ളിൽ രോഗിയുടെ എല്ലാ വേദനയും ശമിക്കുമാറ് മാർട്ടിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു. അത് അത്ഭുതകരമായി ഈ രോഗിക്ക് വളരെയേറെ സന്തോഷകരമായി അവൻ ഏറ്റുപറയുകയും പെട്ടെന്ന് തന്നെ ലീമായിലെ നഗരത്തിൽ ഈ സംഭവം പരക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീടുള്ള മാർട്ടിൻ്റെ ജീവിതം ഈ മരുന്ന് ശാലയിലും അവൻ അടുത്ത് തന്നെയുള്ള ഒരു ലേഡിയുടെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഒരു ദിവസം അവളിൽ നിന്ന് അവൻ ഒരു മെഴുകുതിരി വാങ്ങി. സാധാരണ അങ്ങനെ രാത്രിയിൽ അവൻ ഇരിക്കാറില്ല എന്നാണ് ആ സ്ത്രീ ചിന്തിച്ചത്. കാരണം പകൽ മുഴുവൻ പണിയെടുത്ത് എങ്ങനെയെങ്കിലും ഉറങ്ങാൻ വരുന്നവൻ എത്രയും വേഗം ഉറങ്ങിപ്പോകുന്നു എന്നാണ് വിചാരിച്ചത്. അവൻ രാത്രിയിൽ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ ആ സ്ത്രീ ആ വാതിലിൻ്റെ ചെറിയ പഴുതിലൂടെ മുറിയിലേക്ക് എത്തി നോക്കി. അപ്പോൾ അവൻ ക്രൂശിത രൂപത്തെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ മുഖത്തു നിന്ന് വലിയ പ്രകാശധോരണി വരുന്നത് പോലെ, അത്ഭുതപ്പെടുത്തുന്ന സൂര്യപ്രഭ പോലെ അവൻ്റെ മുഖവും അവൻ്റെ ശരീരവും ഒക്കെ തിളങ്ങുന്നതായി അവൾക്ക് തോന്നി. കുരിശിൽ നിന്നാണ് അവന് എല്ലാ ജ്ഞാനവും ലഭിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അവന് ഏതാണ്ട് 25 വയസ്സായി. 25 വയസ്സായി കഴിഞ്ഞപ്പോൾ അവൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു.
ഇനിയുള്ള തൻ്റെ ജീവിതം അതൊരു സന്യാസ ജീവിതത്തിൻ്റെ, ഒരു സന്യാസിയാകാനോ വൈദികനാകാനോ ഉള്ള യോഗ്യത തനിക്കില്ല. അതിനാൽ ഡൊമിനിക്കൻ സന്യാസികളുടെ കൂടെ കൂടി ഒരു തുണ സഹോദരനാകണമെന്ന് ആഗ്രഹിച്ചു. അമ്മയ്ക്കത് താല്പര്യമില്ലായിരുന്നു. അമ്മയ്ക്ക് മകനെക്കുറിച്ചുള്ള വളരെയേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ അവൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. അവൻ ലീമായിലുള്ള ഡൊമിനിക്കൻ സന്യാസിമാരുടെ അടുത്ത് ചെന്ന് ആശ്രമത്തിൻ്റെ ആബട്ടിനെ കണ്ടുകൊണ്ട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആബട്ട് സത്യസന്ധമായി അവനോട് പറഞ്ഞു, നോക്കൂ യുവാവേ, ഇവിടെ താങ്കൾക്ക് തരാൻ ഞങ്ങൾക്ക് പണമില്ല. ആശ്രമം വളരെയേറെ കഷ്ടപ്പാടിലാണ്. അതുകൊണ്ട് മറ്റൊരാൾക്ക് കൂടി ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്താനുള്ള സാഹചര്യമോ അതിനുള്ള പദ്ധതികളോ ഞങ്ങൾക്കില്ല. അവൻ പറഞ്ഞു, ശമ്പളത്തിന് വേണ്ടിയല്ല, ഞാനിവിടെ തുണ സഹോദരൻ്റെ സഹോദരനായി അതിനുള്ള യോഗ്യതയോ എനിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ അങ്ങനെ ആശ്രമത്തിൽ സ്വീകരിക്കപ്പെട്ടു. അവൻ്റെ പ്രാർത്ഥനാപരമായ ജീവിതം അവിടെ ചർച്ചാ വിഷയമായി ഏതാനും നാളുകൾക്കുള്ളിൽ. വളരെയേറെ പ്രാർത്ഥനാ ചൈതന്യമുള്ള അവൻ രോഗികളോട് വളരെയേറെ സ്നേഹം കാണിച്ചിരുന്നു. മാത്രമല്ല, അവിടെ എത്തുന്ന എല്ലാവരെയും ചികിത്സിക്കുന്നതിനും അവർക്ക് വേണ്ട മരുന്നുമൊക്കെ നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ആശ്രമ സുപ്പീരിയർ അവനെ ഭരമേൽപ്പിച്ചിരുന്നു. അവന് പറമ്പിൻ്റെ ഒരു ഭാഗം പോലും നൽകിയിരുന്നു. അവിടെ കൃഷി ചെയ്യാനും അതിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട്, അതിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകൾ കൊണ്ട് ഈ രോഗികളെ ചികിത്സിക്കാനും അവനെ ആശ്രമം അനുവദിച്ചിരുന്നു. ഒരു ദിവസം അവൻ്റെ വിശുദ്ധകരമായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒത്തിരിയേറെ സംഭവങ്ങളിൽ ഒന്ന് ആ ദിവസം വളരെ മനോഹരമായിരുന്നു. അവൻ തൻ്റെ തൊടിയിലേക്ക് പോകുമ്പോൾ ഒരു എലിയെ അവൻ കണ്ടു. അതിന് ഗുഡ് മോർണിംഗ് എല്ലാം പറഞ്ഞിട്ടാണ് അവൻ കടന്നു പോകുന്നത്. അവനെക്കുറിച്ച് പറയുന്നത് അവന് സസ്യമൃഗാദികളോട് സംസാരിക്കാൻ പോലുമുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ്. അന്ന് വളരെയേറെ വിഷണ്ണനായി സങ്കീർത്തി നോക്കുന്ന, കുർബാനയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ബ്രദർ വളരെയേറെ ദുഃഖവാനായി കാണപ്പെട്ടു. കാരണം അവൻ്റെ ദുഃഖത്തിന് കാരണം എലികളാണ്. അവൻ്റെ വിലപിടിച്ച വസ്ത്രങ്ങൾ, കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കുപ്പായങ്ങളെല്ലാം എലി കരണ്ടിരിക്കുന്നു. അവൻ വളരെയേറെ ദുഃഖിതനും വളരെയേറെ കോപാകുലനുമായി. അവൻ ഈ കീറിയ അല്ലെങ്കിൽ എലി തുളച്ചിരിക്കുന്ന ഈ തുണികളും വിരിപ്പുകളുമെല്ലാം എടുത്തുകൊണ്ട് സുപ്പീരിയറിൻ്റെ അടുത്തെത്തി. എലികളെ അവൻ കുറ്റം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തണം.
സുപ്പീരിയർ പറഞ്ഞു, തീർച്ചയായിട്ടും ഈ എലികൾ നമുക്ക് ശല്യമായിരിക്കുന്നു, അതുകൊണ്ട് നീ ഇത് മാർട്ടിനോട് പറയുക, മാർട്ടിൻ എന്തെങ്കിലും പ്രതിവിധി കണ്ടെത്തും. മാർട്ടിൻ എന്ത് പ്രതിവിധി കണ്ടെത്താനാണ്? എന്തായാലും മൈക്കിൾ എന്ന് പറയുന്ന ഈ സഹോദരൻ മാർട്ടിൻ്റെ അടുത്തേക്ക് ചെന്നു. മാർട്ടിൻ അതെല്ലാം നോക്കിക്കൊണ്ട് ഈ മൈക്കിൾ എന്ന സഹോദരനോട് പറഞ്ഞു, സഹോദര, ഇതെൻ്റെ തെറ്റാണ്, ഞാൻ ബാക്കിയുള്ളതിനെല്ലാം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പക്ഷേ എലികൾക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ല. ഈ സഹോദരൻ മാർട്ടിൻ പോകുന്നത് നോക്കി ഇയാൾക്ക് വട്ടാണോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിന്നുപോയി. അവൻ്റെ മനസ്സ് മുഴുവൻ ഈ എലികളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. അവന് പെട്ടെന്നൊരു ഉപായം തോന്നി. അവൻ ആ പറമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഒരു എലികളെ മാളം കണ്ടിരുന്നു. അവൻ അവിടെ ചെന്ന് എലിയെ വിളിച്ചു. എലി അതിൻ്റെ തല പുറത്തേക്കിട്ടുകൊണ്ട് മാർട്ടിനെ നോക്കി. മാർട്ടിൻ ആ എലിയോട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിലൊരു സന്ധി ചെയ്യുകയാണ്. ഞാൻ എല്ലാ ദിവസവും നിനക്കും നിൻ്റെ കൂട്ടുകാർക്കും വേണ്ട ഭക്ഷണം ഇതാ നമ്മുടെ ഇടിഞ്ഞു പൊളിഞ്ഞു കീറാറായ ആ കെട്ടിടത്തിലേക്ക് കൊണ്ടുവന്നു തരാം. നീയും നിൻ്റെ കൂട്ടുകാരും മൈക്കിളിൻ്റെ വസ്ത്രങ്ങൾ കരണ്ട് തിന്നുന്നത് നിർത്തണം. ആശ്രമത്തിലെ ഒന്നും നിങ്ങൾ നശിപ്പിക്കരുത്. ഏതാണ്ട് അതിന് മനസ്സിലായതുപോലെ അത് മാളത്തിലേക്ക് ഒതുങ്ങി. പിന്നീട് ഒരിക്കലും എലികളുടെ ശല്യം ആശ്രമത്തിലുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവൻ പറഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ ഈ കൂടാരത്തിൽ എല്ലാ എലികളും വന്നു ചേർന്നു എന്നുള്ളത് വലിയ ഒരു സത്യമാണ്. പിന്നീട് മൈക്കിൾ എന്നും എലികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു എന്ന് മൈക്കിളിൻ്റെ ജീവിതം അറിയാവുന്നവർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടമെത്തി. എപ്പോഴും ആളുകൾ തന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അയാൾ മരിക്കാൻ സമയമായപ്പോൾ രാജാവ് തൻ്റെ വൈസ്രോയിയെ അയച്ചു അവനെ കാണാനായിട്ട്. അങ്ങനെ ആശ്രമ സുപ്പീരിയർ വളരെ സന്തോഷപൂർവ്വം അവനെ സ്വീകരിച്ചുകൊണ്ട് മാർട്ടിൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ മാർട്ടിൻ്റെ മുറിയുടെ പുറത്ത് ഒരു സഹോദരനെ മാർട്ടിൻ കാവൽ നിർത്തിയിരിക്കുന്നു. ഇതുവരെയും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹം മാർട്ടിൻ്റെ ആ കാവൽക്കാരൻ പറഞ്ഞത്, മാർട്ടിൻ ഇപ്പോൾ രണ്ട് ഗസ്റ്റുണ്ട്, അത് പരിശുദ്ധ കന്യാമാതാവും വിശുദ്ധ ഡൊമിനിക്കുമാണ്. അവർ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് ആശ്രമ സുപ്പീരിയനും വൈസ്രോയുമെല്ലാം സ്തംഭിതരായി നിന്നുപോയി എന്നാണ് നമ്മൾ കാണുന്നത്. വൈസ്രോയി കുറേ നേരം കാത്തിരുന്നു. അതിനുശേഷമാണ് ഈ മാർട്ടിനെ കാണാൻ സാധിച്ചത്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം മാർട്ടിന് മരണത്തെക്കുറിച്ചറിയാമായിരുന്നു. അതെല്ലാം മാർട്ടിൻ അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം ധരിച്ച് മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മാർട്ടിനെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മാർട്ടിൻ്റെ അവസാന നിമിഷങ്ങൾ വന്നെത്തി. മാർട്ടിൻ്റെ മരണത്തിൽ ലീമാ നഗരമാകെ ദുഃഖിച്ച് വളരെയേറെ വിഷമത്തോടു കൂടി അവനെ യാത്രയാക്കാനെത്തി. അവൻ്റെ ശരീരത്തിൽ തൊട്ടുവരെല്ലാം വളരെയേറെ സൗഖ്യം നേടി. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം ആളുകൾ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചു കൊണ്ടുപോയി എന്നാണ് ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു തിരുശേഷിപ്പ് കിട്ടാൻ അവിടുത്തെ ഒരു പ്രഭി അവനെ കാണാൻ വന്നു. അവളുടെ കൈ കുറേ കാലങ്ങളായിട്ട് സൂക്ഷിച്ചുണങ്ങിയതുപോലെയായിരുന്നു. അവൻ്റെ ശവമഞ്ചത്തിൽ തൊട്ടയുടനെ ആ കൈകൾ സൗഖ്യം പ്രാപിച്ചു എന്ന് അവൻ്റെ ജീവചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ശവശരീരം ചുമന്നത് സാധാരണ ഒരു സന്യാസിയുടെ ശരീരം തുണസഹോദരന്മാർ ചുമക്കുന്നത് പോലെയായിരുന്നില്ല. മറിച്ച് സ്ഥലത്തെ ആർച്ച് ബിഷപ്പും നിയുക്തനായിരിക്കുന്ന ഒരു ബിഷപ്പും അതുപോലെ തന്നെ ഒരു പ്രഭുവും ഒരു ജഡ്ജിയും കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ശവമഞ്ചം ചുമന്നത് എന്നുള്ളത് ആ ജനത എത്രമാത്രം മാർട്ടിനെ വിലമതിച്ചിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ലീമ എന്ന് പറയുന്ന നഗരം വിട്ടു പോകാത്ത മാർട്ടിനെ ലോകത്തിൻ്റെ പല ഭാഗത്തും ആളുകൾ കണ്ടതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു സമയത്ത് തന്നെ അനേക സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ് മാർട്ടിനുണ്ടായിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കറുത്ത തൊലി കൊണ്ട് അവഗണിക്കപ്പെട്ട് ജീവിതത്തിൽ എപ്പോഴും അടിമത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നപ്പോഴും അതെല്ലാം മനസ്സിന് ഒരു നെഗറ്റീവ് ചിന്തയായിട്ട് കൊടുക്കാതെ അതെല്ലാം ജീവിതത്തിൻ്റെ കുരിശുകളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് തൻ്റെ തൊലി കറുത്തതാണെങ്കിലും വെളുത്ത മനസ്സുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് ആ സ്നേഹം സഹോദരങ്ങളിലേക്ക് പകർത്തിയ ജീവിതം ധന്യമാക്കി തീർത്ത മാർട്ടിൻ എന്ന പുണ്യാത്മാവ് ലീമ എന്ന് പറയുന്ന നഗരത്തിന് മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും എത്രയോ പള്ളികളാണ് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥതയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കൂടുതൽ മനുഷ്യനെ സ്നേഹിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് കൃപ നൽകുന്നു. അവൻ കിടന്നുറങ്ങുമ്പോഴൊരു അഭൗമികമായിട്ടുള്ള പ്രകാശം അവനിൽ നിന്ന് പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് വിശുദ്ധ ജീവിതങ്ങൾ അങ്ങനെയാണ്. ഈ വിശുദ്ധനെക്കുറിച്ച് അറിയുമ്പോൾ ആ വിശുദ്ധനെ പോലെ ക്രൂശിതനെ സ്നേഹിക്കാനും കൂടുതൽ കൂടുതൽ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായി മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മാർട്ടിൻ ഡി പോറസിൻ്റെ എല്ലാ മാധ്യസ്ഥവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധന്യമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.